സംസ്ഥാന വയോസേവന പുരസ്കാര നിറവിലാണ് കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തുള്ളത്. വയോജന മേഖലയിൽ മികച്ച സേവനം നടത്തിയതിനാണ് സാമൂഹ്യനീതി വകുപ്പ് ഏർപ്പെടുത്തിയ പുരസ്കാരം നേടിയത്.
കരുതലും കരുണയും മുഖമുദ്രയാക്കിയ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് സംസ്ഥാന വയോസേവന പുരസ്കാരം നേടിയിരിക്കുകയാണ്. വയോജന മേഖലയിൽ മികച്ച സേവനം കാഴ്ചവെച്ച തദ്ദേശ സ്ഥാപനങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ വിഭാഗത്തിലാണ് കല്യാശ്ശേരി ഒന്നാമതെത്തിയത്. അരലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഇരിണാവിൽ ബ്ലോക്ക് പഞ്ചായത്ത് ആരംഭിച്ച പകൽ വീടിന്റെ പ്രവർത്തനം ശ്രദ്ധേയമാണ്. വയോജനങ്ങൾക്ക് മെഡിക്കൽ ക്യാമ്പ്, യോഗ പരിശീലനമടക്കമുണ്ട്. ചെറുതാഴം പഞ്ചായത്ത് പരിധിയിലും പുതിയ പകൽ വീട് നിർമ്മാണവും ബ്ലോക്ക് പഞ്ചായത്ത് ആരംഭിച്ചു. മാടായിലും ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ വയോജന കേന്ദ്രം നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസും വയോസൗഹൃദമാക്കി. ലിഫ്റ്റ്, റാമ്പ് തുടങ്ങിയ സംവിധാനങ്ങളും ഒരുക്കി. പി പി ഷാജർ പ്രസിഡന്റായ ഭരണസമിതിയുടെ ആസൂത്രണ മികവാണ് പുരസ്കാരത്തിലേക്ക് എത്തിച്ചത്. ഇനിയും പ്രവർത്തനങ്ങൾ തുടരുമെന്ന് പി പി ഷാജർ പറയുന്നു.
യെസ്, കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനമുള്ള ഒരു നേട്ടമാണ് സംസ്ഥാനത്ത് തന്നെ നേടാൻ സാധിച്ചത്. ഇത്തരം പ്രൊജക്റ്റുകൾ ഇനിയിപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് നെക്സ്റ്റ് ഇയറോടുകൂടി നമുക്ക് ഓരോ പ്രദേശത്തും വയോജനങ്ങൾക്കുള്ള ഫിറ്റ്നസ് കേന്ദ്രങ്ങളാണ്. ഫിറ്റ്നസ് കേന്ദ്രങ്ങൾ, അതായത് വന്നിരിക്കാനും ചില പൊതുസ്ഥലങ്ങളിൽ വന്നിരിക്കാനും അവർക്ക് വ്യായാമം ചെയ്യാനുള്ള പദ്ധതികളാണ് ഇനി പുതിയ വർഷം പ്ലാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
ബ്രിഗേഡ് എന്ന സന്നദ്ധ സേനയും ബ്ലോക്ക് രൂപീകരിച്ചു. സെക്കൻഡറി പാലിയേറ്റീവ് ശക്തിപ്പെടുത്തി. പാലിയേറ്റീവ് കുടുംബസംഗമവും മുടങ്ങാതെ സംഘടിപ്പിക്കുന്നുണ്ട്. പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ വയോജന പാർക്കും ഒരുക്കിയിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള മൂന്ന് ആരോഗ്യ പരിപാലന കേന്ദ്രങ്ങളിലും വയോജനങ്ങൾക്ക് ജീവിതശൈലി രോഗ നിയന്ത്രണ ചികിത്സയുണ്ട്. അതിദാരിദ്ര്യ ലിസ്റ്റിൽപ്പെട്ട വയോജന കുടുംബത്തിന്റെ പാതി വഴിയിൽ നിലച്ച ഭവന നിർമ്മാണം ജനകീയ കൂട്ടായ്മയിലൂടെ പൂർത്തീകരിച്ചു. അംഗനവാടികൾ കേന്ദ്രീകരിച്ച് വയോജനങ്ങൾക്ക് കൗൺസിലിംഗ് സേവനവും നൽകുന്നുണ്ട്. ഇനി വയോജനങ്ങൾക്കായി ഫിറ്റ്നസ് സെന്റർ ഉൾപ്പെടെ ഒരുക്കാനുള്ള തീരുമാനത്തിലാണ് ബ്ലോക്ക് പഞ്ചായത്തുള്ളത്. മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് പുരസ്കാരം ഇവർക്ക് പ്രോത്സാഹനമാകും. News bureau, Pazhayangadi.